പണ്ട് പുഞ്ചപാടങ്ങളാൽ സമൃദ്ധമായ ഇടമായിരുന്നു തൃശൂർ ചാവക്കാട് മണത്തല. പതിറ്റാണ്ടുകൾക്ക് മുൻപ് സ്ഥാപിച്ച ഖരമാലിന്യ പ്ലാന്റ് ഇന്ന് ആ നാടിനെ ആകെ മലിനമാക്കി. മാലിന്യ സംസ്കരണം ശാസ്ത്രീയമായ രീതിയിൽ നടക്കാതായതോടെ ഇന്നൊരു നാടാകെ ദുരിതത്തിലാണ്.
മഴക്കാലമായതോടെയാണ് ദുരിതം ഇരട്ടിയായത്. ഒരു മഴ പെയ്താൽ വീട്ടുമുറ്റത്തേക്ക് മലിനജലത്തിനൊപ്പം പുഴുക്കൾ വരെ ഒഴുകിയെത്തും. ഇതുമൂലം പലവിധ ത്വക്ക് രോഗങ്ങളാൽ നിസ്സഹായരായി കഴിയുകയാണ് പ്രദേശവാസികൾ. ചാവക്കാട് നഗരസഭ മണത്തല ഐനിപ്പുള്ളിയിലാണ് ഖരമാലിന്യ സംസ്കരണ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് തുടങ്ങിയ പ്ലാന്റിന്റെ പ്രവർത്തനം ശാസ്ത്രീയമല്ലാതായതോടെ മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുകയായിരുന്നു. ജനങ്ങളുടെ പ്രതിഷേധങ്ങൾക്കൊടുവിൽ പ്ലാന്റിനോട് ചേർന്ന സ്ഥലത്തേക്ക് മാലിന്യങ്ങൾ മാറ്റി വേർതിരിച്ച് സംസ്കരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ ഒന്നര വർഷം കഴിഞ്ഞിട്ടും മാലിന്യം കെട്ടിക്കിടക്കുന്നതല്ലാതെ സംസ്കരണം മാത്രമുണ്ടായില്ല. മഴക്കാലമായതോടെ ദുരിതം പേറി ജീവിക്കേണ്ട അവസ്ഥയാണ് സംസ്കരണ കേന്ദ്രത്തിനോട് ചേർന്ന് താമസിക്കുന്ന പരിസരവാസികൾക്കുള്ളത്. പരിസരവാസികളായ വൃദ്ധരും സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഒരു വിഭാഗത്തിനെ രോഗശയ്യയിലേക്ക് തള്ളിവിടുകയാണ് ഇവിടം. അടിസ്ഥാന ആവശ്യമായ ശുദ്ധവായുവും വെള്ളവും പോലും മലിനമായി. സ്വന്തം ജീവിതാന്തരീക്ഷം ചാവക്കാട് നഗരസഭയുടെ അനാസ്ഥ മൂലം ഒരു തലമുറയ്ക്ക് കൈവിട്ടു പോവുകയാണ്.
ഇവിടെയുള്ള എല്ലാ അടുത്തുള്ള എല്ലാ വീട്ടുകാർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം മഴ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും സ്കിൻ അലർജി കാര്യങ്ങൾ, അതുപോലെ തന്നെ ഭക്ഷണം നേരെ കഴിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്. ഇപ്പോൾ നഗരസഭ മുൻകൈയെടുത്തിപ്പോൾ ഒരു പുതിയൊരു പ്ലാന്റും കൂടി ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. ആ പ്ലാന്റിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആ ചപ്പുചവറ് മൊത്തം പുറത്തേക്ക് ഇട്ടത്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഈ ചപ്പുചവറ് മൊത്തം പുറത്തേക്ക് ഇട്ടിട്ട് ഇപ്പോൾ ഒരു ഒന്നര വർഷത്തോളമായി ബയോമൈനിങ് എന്നൊരു പ്രോസസ്സ് നടക്കുകയെന്നാണ് അവർ പറയണത്. പക്ഷേ ഇതുവരെയായിട്ട് അതിൻ്റെ ഒരു ഫലങ്ങളും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അതിൻ്റെയാണ് ഇപ്പോൾ ഏറെ ബുദ്ധിമുട്ട് നമ്മളെല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങൾക്ക് ഇവിടുന്ന് പോകണം എന്നൊന്നും ഞങ്ങൾ പറയാൻ പറ്റില്ല. കാരണം അത്ര ഇനി ഇതിനൊന്നും വേറെ മാർഗ്ഗമില്ല. പക്ഷേ ഞങ്ങൾക്ക് ഇതിന് ശാശ്വതമായൊരു പരിഹാരം ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്ത് കിട്ടണം.
മഴ മൂലം കെട്ടി നിൽക്കുന്ന മലിനജലം ഒഴുക്കിവിടുന്നത് പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്നുകൊണ്ടിരിക്കുന്ന സുന്ദരമായ മത്തിക്കായലിലേക്കാണെന്നതും മറ്റൊരു വിരോധാഭാസമാണ്. അധികൃതർ ഇടപെട്ട് ദുരിതജീവിതത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Thrissur.